Zmple ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ സ്നാക്സ് ആയിട്ടാണ് കേട്ടോ. സ്നാക്സ് ആയിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഒക്കെ നമുക്കിത് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് 250 ml measuring കപ്പിനകത്ത് 3 കപ്പ് അളവിലാണ് കേട്ടോ ഞാനിവിടെ ഗോതമ്പ് പൊടി എടുക്കുന്നത്. മൂന്നാമത്തെ കപ്പിൽ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് എടുത്തിട്ടില്ല, ഒരു മുക്കാൽ ഭാഗത്തിന് മുകളിലായിട്ട് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ അതേ കപ്പ് അളവിൽ തന്നെ 2 കപ്പ് അളവിൽ തേങ്ങ ചെറിയതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങ കുറച്ച് കൂടുതൽ തന്നെ വേണമെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് ചെറിയൊരു സവാള ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു നല്ല എരിവുള്ള 3 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമ്മുടെ തേങ്ങയുടെയും അതേപോലെ തന്നെ ഗോതമ്പ് മാവിൻ്റെയും കൂടെ തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 3 സ്റ്റെം കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യമേ തന്നെ നമ്മൾ ഗോതമ്പ് മാവ് അളന്നെടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെ 2 കപ്പ് അളവിൽ മുഴുവനായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ കപ്പിൽ ഇവിടെ എടുത്ത് വെച്ചേക്കുക. നമുക്ക് കുഴച്ചിട്ട് ഒന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് വീണ്ടും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു 2 കപ്പ് അളവിൽ ഞാൻ കംപ്ലീറ്റ് വെള്ളം ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൈവച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ടൈറ്റായിട്ടല്ല, നല്ല ലൂസായിട്ട് തന്നെ വേണം നമുക്ക് ഈ ഒരു മാവ് ഇതിൽ റെഡിയാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുത്തതിന് ശേഷം മൂന്നാമത്തെ കപ്പിൽ ഏകദേശം ഒരു പകുതിയോളം ഞാനിവിടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടോട്ടൽ പറയുകയാണെന്നുണ്ടെങ്കിൽ 2.5 കപ്പ് അളവിലാണ് ഞാനിവിടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 2 കപ്പ് അളവിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നീട് നോക്കിയിട്ട് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. നല്ല രീതിയിൽ ഇതേപോലെ കൈവച്ചിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന ആ ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് ലൈക്ക് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിപ്പോൾ ഇതാ ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. ഒരുപാട് ലൂസായി പോകരുത്, എന്നാൽ ഒത്തിരി അങ്ങ് ടൈറ്റ് ആവരുത്. ടൈറ്റായി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്നാക്സ് നല്ലൊരു ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ട് നല്ല ലൂസായിട്ട് തന്നെ വേണം ഇത് തയ്യാറാക്കിയെടുക്കാൻ. ഇനി ഞാനിത് ഇവിടെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു ടേബിൾ സ്പൂൺ അളവോളം മാത്രം വെളിച്ചെണ്ണ മതി. വെളിച്ചെണ്ണ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഒന്നുകിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ള സ്പൂണ് ടീസ്പൂണിനെക്കാട്ടും കുറച്ചും കൂടെ വലിയ സ്പൂണാണ് കേട്ടോ. അപ്പോൾ അതിൽ അര ടീസ്പൂൺ അളവിലാണ് ഞാനിവിടെ പെരുംജീരകം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ചൂടിൽ തന്നെ നന്നായിട്ട് ഇതൊന്ന് പൊട്ടി വരണമെന്നില്ല, ഒന്ന് പൊട്ടി തുടങ്ങും. അപ്പോൾ ആ ഒരു പൊട്ടി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഞാനിവിടെ ഏകദേശം 1 ടീസ്പൂൺ അളവോളം തന്നെ ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണിലും കുറച്ച് കൂടുതലായിട്ട് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള അളവിൽ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചെറിയ അളവിൽ മാത്രം ചേർത്ത് കൊടുക്കുക, ഒരുപാട് അളവിൽ ചേർത്ത് കൊടുക്കരുത്. എന്നിട്ട് ഈ ഒരു എണ്ണയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ലോ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ചില ഫ്ലെയിമിൽ ലോ ഫ്ലെയിം ആണെങ്കിൽ നല്ല തീയുണ്ടെങ്കിൽ ആ ഒരു ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തന്നെ ഈ ഒരു മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇത് ഞാനിവിടെ ഈ ഒരു പാനിൻ്റെ എല്ലാ ഭാഗത്തും ഈ ഒരു മുളക് പൊടിയുടെ ആ ഒരു മസാല കംപ്ലീറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവ് കുറച്ച് എടുത്തിട്ട് നമ്മളിതിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഒരുപാട് തിന്നാക്കിയിട്ട് പരത്തരുത്, ഇത്തിരി കട്ടിയായിട്ട് തന്നെ വേണം പരത്തിയെടുക്കാനായിട്ട്. അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതേപോലെ നന്നായിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഒരുപാട് തിക്കായിട്ടും വേണ്ട, ഒരുപാട് തിന്നായിട്ടും പരത്തിയെടുക്കരുത്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഫുൾ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് നേരത്തേക്ക് വെച്ച് കൊടുക്കാം. 2 മിനിറ്റ് നേരത്തേക്ക് ഫുൾ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ട് തന്നെ മാറ്റി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തുള്ള ആ ഒരു പച്ചമാവിൻ്റെ നിറം മാറിക്കഴിയുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. കാരണം ഗോതമ്പ് മാവ് ആയതുകൊണ്ട് തന്നെ ഇത് കുക്കായിട്ട് കിട്ടാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷവും നമുക്ക് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2-2.5 മിനിറ്റ് നേരത്തേക്കോ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം വീണ്ടും ഇത് ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് അടച്ച് വെച്ചിട്ട് തന്നെ ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക് മാത്രം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം വീണ്ടും ഒന്നുകൂടെ തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണ്ട. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഒരു 2 മിനിറ്റ് നേരത്തേക്ക് വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഉണക്കിയെടുക്കണം. അപ്പോഴാണ് ഇതിൻ്റെ നല്ലൊരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കുക. അപ്പോഴാണ് പുറം ഭാഗം നല്ല ക്രിസ്പിയായിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് കിട്ടുന്നത്. ഇതിപ്പോൾ ഞാനിവിടെ 2 മിനിറ്റ് നേരത്തേക്ക് വെച്ചിട്ട് നന്നായിട്ട് ഇത് ഉണക്കിയെടുത്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിതുപോലെ ബാക്കിയുള്ളതും കൂടെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരെണ്ണം കാണിച്ചു. അടുത്തത് ഞാനിവിടെ അതേപോലെ തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള പോലെ തന്നെ എണ്ണ ഒഴിച്ചു കൊടുക്കുക. രണ്ടാമത്തേത് നമ്മൾ ചെയ്യുമ്പോഴും എണ്ണ ഒഴിച്ചു കൊടുക്കണം. അതേപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ള പോലെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പാനിൻ്റെ എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുക. എന്നിട്ട് വേണം നമ്മൾ മാവ് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കട്ടിയിൽ ചെയ്തെടുക്കാതിരുന്നാൽ മാത്രം മതി. എന്നാൽ ഒത്തിരി അങ്ങ് തിന്നായാലും ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്കിത് ചെറിയ ചെറിയ ഒരു സ്നാക്സ് ആക്കിയിട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഒറ്റ സ്നാക്സ് ആക്കിയിട്ടല്ലാതെ കുഞ്ഞു കുഞ്ഞ് റൗണ്ടിൽ തന്നെ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ അതൊക്കെ നമ്മുടെ ചോയ്സാണ്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെന്തായാലും ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ തിരിച്ചിട്ട ഭാഗം കാണുമ്പം തന്നെ നമുക്ക് ഏകദേശം ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നല്ല സ്പൈസിയാണ്, അതുപോലെ തന്നെ നല്ല ക്രിസ്പിയാണ് കേട്ടോ. പുറം ഭാഗം നന്നായിട്ട് ക്രിസ്പിയാക്കി എടുത്തിട്ട് വേണം നമ്മളിത് ട്രൈ ചെയ്യാനായിട്ട്.
അപ്പോൾ ഇത് ഒന്ന് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് ഈ ഒരു ഷുഗറൊക്കെ ഉള്ളവർ എന്നും ഗോതമ്പ് കഞ്ഞിയും ഗോതമ്പ് പുട്ടും ഗോതമ്പ് ദോശയും ചപ്പാത്തിയും ഒക്കെ കഴിച്ച് മടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് വലിയ പാടൊന്നുമില്ലല്ലോ. പ്രത്യേകിച്ച് ഇതിന് കറിയും വേണ്ട, പെട്ടെന്ന് തന്നെ ഇത് കുഴച്ച് റെഡിയാക്കി എടുക്കാനായിട്ടും പറ്റും. അപ്പോൾ ഇതിന് കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. പിള്ളേർക്ക് പ്രത്യേകിച്ച് നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ഇവിടെ എൻ്റെ മോനൊക്കെ നന്നായിട്ട് കഴിച്ചു. ഇത് അത്രയ്ക്ക് ടേസ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.